കണ്ടില്ലേ? അപ്പോൾ ഇന്നാളൊരു നാരങ്ങയുടെ ഇതുണ്ടാക്കി നോക്കിയെങ്കിലും അവർക്ക് അന്നേരത്തേക്ക് ഒരാശ്വാസം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലൊരു 3 പട്ടിക്കുഞ്ഞുണ്ട്. അപ്പോൾ ഒരു 3 മാസമൊക്കെ ആയതാണ്. അപ്പോൾ ഇപ്പോൾ അതുങ്ങളുടെ ദേഹം നിറയെ ഭയങ്കര ചെള്ളും മറ്റേ വട്ടനൊക്കെ കേട്ടോ, ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊരു ഹോം റെമഡി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അന്നേരത്തേക്കൊരാശ്വാസം എന്നല്ലാണ്ട് നമ്മുടെ ചെള്ളോ കാര്യങ്ങളൊന്നും മാറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഷോപ്പിൽ പോയപ്പോഴത്തേക്കും ഇതുങ്ങളുടെ ചെള്ള് കളയുന്ന ഒരു ലിക്വിഡ് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെ എഫക്റ്റീവ് ആണോ വർക്കിംഗ് ആണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സത്യം പറഞ്ഞാൽ നമ്മുടെ പട്ടിക്കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഇതാണ്. കണ്ടോ, നല്ലപോലെ ചെള്ളുണ്ട് കേട്ടോ അവരുടെ ദേഹത്ത്. അപ്പോൾ എപ്പോഴും ചൊറിച്ചിലാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ട് ഇവരുടെ ഈ ദേഹത്തൂടെ ഒക്കെ നിറയെ ചെള്ളാണ്. കണ്ടില്ലേ, ഇഷ്ടംപോലെ ഉണ്ട്. ഈ കൈക്കുഴിയുടെ ഇവിടെ കൊണ്ട് കണ്ടോ ഒരുപാട് ചെള്ളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പാവം തോന്നും, കാരണം എപ്പോഴും ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളൊക്കെയാണ് ഇതുങ്ങൾക്ക്. കണ്ടില്ലേ. അപ്പോൾ ഇന്നാളൊരു നാരങ്ങയുടെ ഇതുണ്ടാക്കി നോക്കിയെങ്കിലും അവർക്ക് അന്നേരത്തേക്ക് ഒരാശ്വാസം കിട്ടിയതല്ലാണ്ട് സംഭവം മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ കടയിൽ പോയപ്പോൾ നമ്മളൊരു ലിക്വിഡ് മേടിച്ചിട്ടുണ്ട് കേട്ടോ, ഈ ചെള്ളൊക്കെ കളയുന്ന കേട്ടോ ലിക്വിഡ്. ഫ്ലൈക്കിൽ DS എന്ന് പറഞ്ഞിട്ട്, ഫ്ലൈക്കിൽ DS എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിക്വിഡാണ്. അപ്പോൾ ദേ ഇതെന്തായാലും ഒന്ന് യൂസാക്കി നോക്കാമെന്നോർത്താണ്. ഒരു 50 ml കേട്ടോ മേടിച്ചേക്കുന്നത്. എന്നാ 50 ml മേടിച്ചേക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും ഒന്ന് യൂസാക്കി നോക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ ഇവരുടെ ദേഹത്ത് ചെള്ളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അങ്ങനെ ഒരുപാടൊന്നും ഇല്ലായിരുന്നു. ഈ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഇത്രയും ചെള്ള് കൂടിയിട്ട് കേട്ടോ. ഭയങ്കര ചൊറിച്ചിലും ഭയങ്കര ഇറിറ്റേഷനുമാണ് അതുങ്ങൾക്ക്. എപ്പോഴും കരച്ചിലാണ് ഈ ചൊറിഞ്ഞിട്ടേ. അപ്പോഴത്തേക്കും അതുകൊണ്ടാണ് ഞാനിത് മെയിനായിട്ട് മേടിക്കാൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ ഇങ്ങനത്തെ ഒന്നും ഞാൻ മേടിക്കുകയില്ലായിരുന്നു. പക്ഷേ നമ്മുടെ ഹോം റെമഡി കൊണ്ട് മാറുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഈ ഒരു മരുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം നമുക്ക് തന്നെ ചെറിയൊരു ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ അറിയാം എത്രത്തോളം ബുദ്ധിമുട്ടാണെന്നുള്ളത്. അപ്പോൾ ഇത്രയും ഈ ചെള്ളും കാര്യങ്ങളൊക്കെ ഇതുങ്ങളുടെ ദേഹത്തിരുന്നിട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് തന്നെ പാവം തോന്നും. കാരണം അതുപോലെ കഷ്ടപ്പെടുന്നുണ്ട് അതുങ്ങൾ. വെച്ചാൽ നല്ല രീതിക്ക് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ട് നടക്കും. പിന്നെ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കാൻ കാരണം. അപ്പോൾ ഞാൻ എന്താ അവിടെ ഒരു വലിയൊരു ബൗളിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഞാൻ രണ്ടടപ്പ് മാത്രമായിട്ട്, രണ്ടടപ്പ് നിറച്ച് ഒഴിക്കുന്നില്ല, രണ്ടടപ്പ് മാത്രമാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കാരണം ഇത് ഇച്ചിരി എന്താ പറയുക, നമ്മൾ തൂക്കുമ്പോൾ കണ്ണിലോ ചെവിയിലോ ഒന്നും പോകാണ്ട് നോക്കണം. പിന്നെ ഇതുങ്ങൾ നക്കാണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഈ ഒരു ചെറിയൊരു ബീക്കറിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതേ ഒരാളെ പിടിച്ച് കിടത്തി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉറക്കം വന്നതുകൊണ്ടാണോ എന്നെനിക്കറിയത്തില്ല, എന്തായാലും പുള്ളിക്കാരി അടങ്ങി കിടപ്പുണ്ട് കേട്ടോ.
ചില നേരമൊക്കെ ഈ ചെള്ളിൻ്റെ കടി വരുമ്പോഴത്തേക്കും ഇതുങ്ങൾ വലിയതായി കിടന്ന് ഇങ്ങനെ കാറും, നമ്മളീ കിടന്ന് കാറുന്ന പോലെ കിടന്ന് കാറും കേട്ടോ. ഇപ്പം ആ ചെള്ളിൻ്റെ ചൊറിച്ചിൽ കൊണ്ടാണെന്ന് തോന്നുന്നു ഞാനത് തൂത്ത് കൊടുക്കുമ്പോഴത്തേക്കും അടങ്ങി നിൽപ്പുണ്ടേ. അപ്പോൾ അതൊക്കെ തൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അധികം നേരം വെക്കുന്നില്ല, കാരണം വല്ല നക്കി കഴിഞ്ഞാലൊക്കെ പ്രശ്നമാവും. എന്നാൽ പിന്നെ കുളിപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണേ. ഇപ്പം ഇങ്ങനെ ഇരിക്കണുണ്ട്. കുളിപ്പിച്ച് തുടങ്ങുമ്പോഴത്തേക്കും എന്താകും അവസ്ഥ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിരുന്ന് ആ മരുന്ന് തൂത്ത് കൊടുത്താൽ വെയിലുണ്ട് അവിടെ. അപ്പോൾ ചെള്ള് പൊങ്ങി വരുമോയെന്ന് അറിയാൻ വേണ്ടി കുറച്ച് നേരം ഇരുത്തിയതാട്ടോ. അപ്പോഴത്തേക്കും എന്നെ ഇതിനെ പിടിച്ചിരുത്തിയേക്കുന്നതെന്ന് ഓർത്ത് അടുത്ത ആളതേ ഓടി വരുന്നേ. ഓടി വന്നിട്ട് നോക്കും എന്താ കാര്യം എന്നൊക്കെ അറിയാൻ വേണ്ടി പുള്ളി ഇങ്ങനെ ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ അവളുടെ മേത്തേക്ക് വെള്ളം ഒഴിച്ചപ്പോഴത്തേക്കും വന്നപാടേ തന്നെ ആൾ വിട്ടടിച്ച് പോയി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒന്ന് കുളിപ്പിച്ചായിരുന്നേ, അതുകൊണ്ട് വേഗം തന്നെ പുള്ളി തിരിച്ചു പോയേ. അങ്ങനെ ഇവളെ കുളിപ്പിച്ചിട്ട് എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല കേട്ടോ. പുള്ളിക്കാരി അടങ്ങിയിരിപ്പുണ്ട്. ആശാൻ തേടയ്ക്ക് വന്നൊക്കെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ വന്ന് നോക്കിയിട്ട് ഞങ്ങൾ ചീപ്പെടുക്കാൻ പോയപ്പോൾ ആ പുറകെ തന്നെ പിന്നെ ഓടിപ്പോന്നേ. അപ്പോൾ ദേ നല്ലപോലെ സോപ്പൊക്കെ തേച്ചൊന്ന് ഉരച്ച് തേച്ചെടുക്കുന്നുണ്ട്. കാരണം നല്ല രീതിക്ക് ഷാമ്പുവും പോകണം, പിന്നെ ദേഹത്ത് ചെളിയൊക്കെ പോകണമല്ലോ. അപ്പോൾ നല്ലപോലെ ഒന്ന് തേച്ചെടുക്കുന്നുണ്ട്. ഞാൻ കൈ കൊണ്ട് തന്നെ കേട്ടോ തേക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ചീപ്പും കൊണ്ട് ഒന്ന് ചീകി കൊടുക്കുന്നുണ്ട്. കാരണം ഈ നമ്മുടെ ചെള്ളൊക്കെ പൊങ്ങി വരുമ്പോഴത്തേക്കും നനഞ്ഞിരിക്കുന്നതുകൊണ്ട് ചീകുമ്പോൾ താഴത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചീകി കൊടുക്കുന്നത് ചീപ്പ് കൊണ്ട്. അപ്പോൾ പുള്ളിക്കാരിക്ക് ഒരു ആശ്വാസം ഉണ്ടെന്ന് തോന്നണു, അതുകൊണ്ട് ഇങ്ങനെ അടങ്ങി നിൽക്കുക കേട്ടോ. വേറെ വഴക്കോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചെറിയൊരു തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ.
നമ്മുടെ ചെല്ലിനെ ഓടിക്കാൻ വേണ്ടിയല്ലേ.
ഇവിടെ എന്താ പരിപാടി, ഞാനിവിടെ അറിയാണ്ട് എന്നാ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് പുള്ളിക്കാരി ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. ഒരു സമാധാനം കിട്ടുന്നില്ല അവിടെ പോയി കിടന്നിട്ട് കേട്ടോ. വന്ന് കപ്പൊക്കെ നോക്കുന്നുണ്ട്, എന്താ ചെയ്യുന്നത്, ഇത് എന്നതെടുത്ത് ദേഹത്ത് തേക്കുന്നത്, എല്ലാം നല്ല സൂക്ഷ്മതയോടുകൂടി നോക്കി നിൽപ്പുണ്ട്. എന്നാൽ നിപ്പ് കണ്ടാൽ തോന്നും കുളിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ ഇവക്കാണ് കൂട്ടത്തിൽ ഏറ്റവും മടി കുളിക്കാൻ വേണ്ടിയിട്ട്. ഈ നോക്കി നിപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷെ കുളിക്കാൻ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ വലിവായി കിടന്ന് കീറാൻ തുടങ്ങും കേട്ടോ. വലിയ എന്തോ എന്താ ഞാനാണ് ഭയങ്കര വലിയ ആളെന്നും പറഞ്ഞുള്ള രീതിക്ക് വന്ന് നോക്കി നിൽക്കണതാണ്. ഇപ്പോൾ കുളിക്കാൻ പിടിച്ച് നിർത്താമെങ്കിൽ ആൾ നൂറെ കിടന്ന് പായും കേട്ടോ. നല്ല രീതിക്ക് തന്നെ കിടന്ന് കരയുകയും ചെയ്യുവേ. അങ്ങനെ ദേ കുറച്ച് നേരമൊക്കെ ആളവിടെ ഒന്ന് ചുറ്റിപ്പറ്റി തിരിഞ്ഞ് നിന്നിട്ട് ഒരൊറ്റ നടപ്പങ്ങ് പോവുകയും ചെയ്തു. എൻ്റെ ഫോൺ മറിച്ച് ഇടുകയും ചെയ്തു. അപ്പോൾ അതേ ഫോൺ മറിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. ആൾ നൈസായിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു കേട്ടോ.
ദേ ഇവൻ്റെ ദേഹത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
ഒന്നാമത്തെ ആളുടെ കുളിയും പെറുക്കമൊക്കെ കഴിഞ്ഞു.
ഇത് കണ്ടോ,
അങ്ങനെ ദേ രണ്ടാമത്തെ ആളെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവൻ്റെ ദേഹത്താണെങ്കിൽ നല്ല രീതിക്ക് ചെള്ളുമുണ്ട് വട്ടനും ഉണ്ട്. കണ്ടില്ലേ, ഒരുപാടുണ്ട്. അതും നല്ല മുഴുത്ത സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഉള്ളത്.
ഒരുപാട് വലിയ ചെള്ളുകൾ തന്നെയാട്ടോ ഉള്ളത്.
അപ്പോൾ ദേ ഇനി ഇവൻ്റെ ദേഹത്തേക്കാണ് മരുന്ന് തേക്കാൻ വേണ്ടി പോകുന്നത്. ഇവൻ്റെ കാര്യം എന്താണെന്നറിയില്ല.
സുഖമായിട്ട് കിടന്നുറങ്ങാം.
ഇപ്പോൾ ദേ സൈലൻ്റായിട്ട് കിടന്ന് ഉറങ്ങുന്നൊക്കെ ഉണ്ട്.
പഴയൊരു ബ്രഷാണ്.
അപ്പോൾ അത് എന്തായാലും ഞാൻ ആ ബ്രഷ് എടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ പതിയെ പതിയെ തൂത്ത് കൊടുക്കുകയാണ്. ആൾ നല്ല ഉറക്കത്തിലാണ്. ഉറക്കം എണീറ്റ് അലമ്പാക്കുവോ എന്താകുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇപ്പം അടങ്ങി കിടപ്പുണ്ട് കേട്ടോ. ആ കിടക്കുന്ന സമയം കൊണ്ട് അത്യാവശ്യമൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് തൂത്ത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആൾ നല്ല ഉറക്കമാണ്. കണ്ടില്ലേ, ഉറക്കം എണീറ്റ വഴക്കുണ്ടാക്കുമെന്നറിയത്തില്ല. എന്തായാലും കിടക്കുന്ന സമയത്ത് ദേ അത് അത്രയും അങ്ങോട്ട് തൂത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ദേ രണ്ടാമത്തെ ആളെയും കുളിപ്പിക്കാൻ വേണ്ടി തുടങ്ങുവാണ് കേട്ടോ. ആൾ വലിയ പ്രശ്നമൊന്നുമില്ല, നോക്കുന്നുണ്ട്, എന്താ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ നോക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒരു വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് അനങ്ങാണ്ട് തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയ സമയം കൊണ്ട് അതെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഉരച്ച് കഴുകിയെടുക്കാം. ഇനി പ്രശ്നം കൂടുതൽ വഷളാകുന്നതിന് മുന്നേ തന്നെ കരയ്ക്ക് കയറ്റുന്നതാണ് ഏറ്റവും നല്ല ബുദ്ധി. അപ്പോൾ എന്തായാലും ദേ തേച്ചുരച്ച് കഴുകി എടുക്കുവാണേ. നമ്മുടെ ദേഹത്ത് ചെറിയൊരു രീതിക്കുള്ള എന്തെങ്കിലും ഒരു ചൊറിച്ചിൽ വന്നാൽ തന്നെ നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതുങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം ചെള്ളും വട്ടനും ഒക്കെയാണ് മേത്തിരിക്കുന്നത്. അപ്പം എന്തോരം ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലേ അനുഭവിക്കുന്നത്. അപ്പോൾ അതേ എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും വെള്ളമൊഴിച്ച് എടുക്കാം. ഇത് കണ്ടോ, ഇത്രയും ഇപ്പോൾ കിട്ടിയതാണ് ചീവി കഴിഞ്ഞപ്പം. ചീവി കഴിയുമ്പോൾ ഇങ്ങനെ തോർത്തിലേക്ക് പൊഴിഞ്ഞ് വീഴുന്നുണ്ട്. വന്തേ കുളിയൊക്കെ കഴിഞ്ഞിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുക കേട്ടോ. കുളിപ്പിച്ച് കയറ്റി കഴിഞ്ഞപ്പോഴാട്ടോ ദേ കണ്ട് ചെവിയുടെ അവിടെ രണ്ട് വലിയതല്ല, ഒരുമാതിരി വലിയ വട്ടനിരിപ്പുണ്ട് കേട്ടോ. അതിനെ നമ്മളെടുത്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതവിടെ ഇരുന്ന് ചോര ഊറ്റി കുടിച്ച് വലുതാകും. കണ്ടില്ലേ. അപ്പം ഈ സാധനം മേത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പട്ടിക്കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ക്ഷീണിച്ച് ഒരുമാതിരി അവശതയായ കണക്കിനിരിക്കും കേട്ടോ.
ഇവ ഇച്ചിരി പ്രശ്നക്കാരനാണ് ഇവള്. ദേ കണ്ട, ആ അവിടെ എന്നാ നടക്കണേന്ന് അറിയേണ്ടത്. അവിടെ ദേ എല്ലാവരും നിപ്പുണ്ടേ. അപ്പം അതെന്നാന്നറിയാൻ വേണ്ടി ദേ കിടന്നു. കടിക്കാതെ സുഖിച്ച് കിടക്കും. പക്ഷെ ഇത് കണ്ടോ, ദേ നിറയെ ചെള്ള. ഇനി ഇവളുടെ ദേഹത്ത് തൂത്ത് കൊടുക്കാം.
തൂത്ത് കൊടുക്കാൻ നേരം നല്ല അനുസരണയോടുകൂടി കിടപ്പുണ്ട്. ഞാൻ ബ്രഷ് ദേഹത്തേക്ക് വെച്ചിട്ടില്ല. വെച്ച് കഴിഞ്ഞാൽ എന്താകുമെന്നൊന്നും അറിയത്തില്ല. എന്നാ ചെയ്യുന്നതെന്നൊക്കെ നോക്കി പുള്ളിക്കാരി സൈഡിലേക്ക് നോക്കി കിടക്കുക കേട്ടോ. ഇടയ്ക്ക് എണീറ്റ് എന്നെ നോക്കുന്നൊക്കെ ഉണ്ട്. കുറച്ച് കുസൃതി കൂടുതലാണ് ആൾക്ക്.
കടിക്കാതിരി.
ബഹളം കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരത്തി പതിയെ ഉറങ്ങി ഉറങ്ങി പോകും കേട്ടോ പുറകോട്ട്. ഒന്നുറങ്ങിപ്പോവും, പിന്നെ ഇടയ്ക്ക് ഒന്ന് ചാടി എണീറ്റ് കുറച്ച് ബഹളങ്ങളൊക്കെ ഉണ്ടാക്കുവേ. അതാട്ടോ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇത് ഓരോ ഉറക്കം കഴിഞ്ഞ് പൊങ്ങി നോക്കിയതാണ്, അതേപടി തന്നെ ദേ പിന്നെ ഉറങ്ങി ഉറങ്ങി കഴുത്ത് പുറകോട്ടായി പോകുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം അവിടെ കിടന്ന് ഉറങ്ങിക്കോളും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ പുള്ളിക്കാരി വേഗം ചാടി എണീറ്റ് ഒരു ബഹളമൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കുവേ. പറഞ്ഞാൽ വീട്ടിൽ ഈ പട്ടിക്കുഞ്ഞോ പൂച്ചക്കുഞ്ഞോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളത് നമുക്കൊരു എന്താ ഒരു രസം തന്നെയാണ് കേട്ടോ. നമ്മുടെ കൂടെ എപ്പോഴും കാണും. ഇങ്ങനെ ഞാൻ എങ്ങോട്ട് തിരിഞ്ഞാലും എൻ്റെ കൂടെ തന്നെ കാണും കേട്ടോ.
അവിടെ കിടക്കടി.
അങ്ങനെ ദേ അടുത്ത ആളെ എണ്ണ തേപ്പിച്ച്, എണ്ണയും പോട്ടെ, മരുന്ന് തേപ്പിച്ച് കുളിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് പോയപ്പം എടുത്തുകൊണ്ട് പോയ വഴിക്ക് ആൾ ദേ ഉറങ്ങുന്നതായിട്ടേ കാണുന്നത്. ഇത് അവൻ്റെ അടവാണോ, സോറി അവനല്ല അവളുടെ അടവാണോ എന്നൊന്നും അറിയത്തില്ല. അവിടെ ദേ വേറെ പട്ടി കുരച്ചപ്പോൾ ചാടി എണീറ്റ്. അങ്ങനെ ഇവളെ കുളിപ്പിച്ചെടുക്കാനാണ് ഇത്തിരി ബുദ്ധിമുട്ട്. ഇപ്പം മരുന്നൊക്കെ തേച്ച് ചീകിക്കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് അത്ര വലിയ പ്രശ്നമില്ല. പക്ഷെ വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും ആളുടെ സ്വഭാവം അങ്ങ് മാറും, പിന്നെ തനി സ്വഭാവം പുറത്ത് വരും കേട്ടോ. ഇവളെ കുളിപ്പിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഒരു പ്രാവശ്യം ഞാൻ കുളിപ്പിച്ചുകൊണ്ട് അനുഭവമുണ്ട്. അതുകൊണ്ട് ഇവളെ കുളിപ്പിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ആൾ നിന്നുകൊണ്ട് ഉറങ്ങുക കേട്ടോ. ഞാൻ ഇങ്ങനെ ചീവി കൊടുക്കുമ്പോഴൊക്കെ ദേ കണ്ടില്ലേ, നിന്നുകൊണ്ട് ഉറങ്ങുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെ കപ്പ് വെള്ളം ഒഴിച്ചപ്പോഴേ ചാടലും കാറലും കൂവലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വേറൊന്നും നോക്കിയില്ല, പിന്നെ എങ്ങനെയും തേച്ച് കുളിപ്പിച്ചൊരച്ച് അകത്തേക്ക് കയറ്റുകയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അധികം നേരം ഇവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. കാരണം എനിക്കിട്ട് വല്ല മാന്തം തന്നാൽ തീർന്നു. അങ്ങനെ അറിഞ്ഞുകൊണ്ട് ചെയ്യത്തില്ല, പക്ഷേ ചാടുന്നതിൻ്റെ ഇടയ്ക്ക് വല്ല നഖം കൊണ്ടൊക്കെ കഴിഞ്ഞാലേ പിന്നെ അത് വല്ല കുത്തിവയ്പ്പൊക്കെ എടുക്കേണ്ട വരും. എന്തിനാ വെറുതെ ബുദ്ധിമുട്ടണേ. അപ്പോൾ ദേ എന്തായാലും തേച്ചൊരപ്പിച്ച് ഒന്ന് കുളിപ്പിച്ച് എടുക്കണം ഇവളെ. കാരണം ഇവളുടെ ദേഹത്ത് നല്ല രീതിക്ക് ചെളിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ അവളെയും കുളിപ്പിച്ചെടുത്തു.
അങ്ങനെ ദേ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ സുന്ദരി കുട്ടിമാരും കുട്ടന്മാരും എല്ലാം കിടന്ന് ഉറങ്ങുവാണേ.
വന്നപ്പോഴത്തേക്കും ദേ ഇവിടെ എല്ലാവരും കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ഇതുണ്ടോ, ദേഹത്തെ ചെള്ള് കംപ്ലീറ്റ് പോയിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ ദേ ചെള്ളൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെള്ള കാര്യങ്ങളില്ല, ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ അങ്ങനെ കണ്ടമാനം ചെള്ളും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ.
ഒരു ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ പൊക്കോളും.
അപ്പോൾ ഒക്കെ റെഡിയായിട്ടുണ്ട്. എന്തായാലും നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ലിക്വിഡ് തന്നെയാണ് കേട്ടോ.
ബാക്കിയെല്ലാം കംപ്ലീറ്റ് പോയേ.
അപ്പം എന്തായാലും ഇവർക്ക് വർക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.